രാജി പ്രഖ്യാപിച്ച് തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ്. അഴിമതി കേസിൽ പ്രതിയായതിനെ തുടർന്ന് സനീഷ് ജോർജിനെതിരെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന എൽഡിഎഫ് തന്നെ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം രാജി തീരുമാനം അറിയിച്ചത്.
തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് രാജി പ്രഖ്യാപിച്ചു. അഴിമതി കേസിൽ ആരോപണ വിധേയനായതിനെ തുടർന്ന് ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം ശക്തമായ സമരം നടത്തിയിരുന്നു. ചെയർമാനെ സംരക്ഷിക്കാൻ പിന്തുണ നൽകുന്ന ഇടതുപക്ഷവും തയ്യാറാകാതെ വരികയായിരുന്നു. രാജിവെക്കാനുള്ള ഇടതുമുന്നണി നിർദ്ദേശം സനീഷ് ജോർജ് തള്ളിയതിനെ തുടർന്ന് എൽഡിഎഫ് തന്നെ അവിശ്വാസ നോട്ടീസ് നൽകുകയും ചെയ്തു. തുടർന്നാണ് സനീഷ് ജോർജ് രാജി പ്രഖ്യാപിച്ചത്. തന്നെ സ്നേഹിക്കുന്ന മൂന്ന് മുന്നണികളിലെയും കൗൺസിലർമാരുടെ അഭ്യർത്ഥന മാനിച്ചാണ് അവിശ്വാസ പ്രമേയ ചർച്ച ഒഴിവാക്കാൻ താൻ രാജിവെക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വതന്ത്രനായി തുടർന്ന് തന്റെ വാർഡിനു വേണ്ടി പ്രവർത്തിക്കുമെന്നും സനീഷ് ജോർജ് വ്യക്തമാക്കി. തന്റെ നിരപരാധിത്വം തൊടുപുഴയിലെ ജനങ്ങൾക്കും കേസെടുത്ത വിജിലൻസിനും ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ലീഗ് സമരം നടത്തിയെന്നോ യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയെന്നോ കണ്ട് പേടിച്ച് രാജിവെച്ച് പിന്മാറുന്ന ആളല്ല. ഞാൻ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വന്ന ആളല്ല. ഒന്നും കണ്ടും പേടിച്ച് ഭയന്നോടുന്ന ഒരു സംവിധാനം എനിക്കില്ല. ഞാനിപ്പോൾ എൻ്റെ സഹപ്രവർത്തകരുടെ നിർബന്ധപ്രകാരം, അതുപോലെ വലിയൊരു സെൻസേഷൻ വാർത്തയായി നമ്മളെ പിന്തുണച്ച പാർട്ടി തന്നെ നമ്മളെ വിശ്വാസത്തോടെ പുറത്തിറക്കുന്നു. ആ ഒരു രീതിയിലേക്ക് വരുമ്പോൾ അത് വലിയൊരു വാർത്തയ്ക്ക് പ്രാധാന്യം ആ ഒരു ഘട്ടത്തിലേക്ക് കടന്നു പോകണ്ട. ഇപ്പോഴും ഞാൻ സ്വതന്ത്ര കൗൺസിലറായിട്ട് തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു രീതിയിൽ തന്നെയാണ്. പിന്നെ എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് എൻ്റെ കഴിവ് അനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുന്ന വികസന പ്രവർത്തനം ഏറ്റവും താഴെത്തട്ടിലെ സാധാരണക്കാർ മുതൽ ഈ നഗരത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ രീതിയിലും വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നെ അറിയാവുന്ന ഈ നാട്ടിലെ ജനങ്ങൾ എന്നെ തള്ളിപ്പറയില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പുണ്ട്. കാരണം ഞാൻ ഒരിക്കലും ഒരു അഴിമതിക്കാരനല്ല. ഞാൻ ഏതൊരു സാമ്പത്തിക സംവിധാനത്തിൽ നിന്നാണോ ഏത് തട്ടിൽ നിന്നാണോ ഞാൻ ഈ കസേരയിലേക്ക് കടന്നു വന്നത്, തിരിച്ചിറങ്ങി പോകുമ്പോഴും എന്നെ അറിയാവുന്നവർക്കും അല്ലെങ്കിൽ ഈ നാട്ടിലുള്ള ആളുകൾക്കും അറിയാം, ആ ഒരു സാമ്പത്തിക സംവിധാനത്തിൽ നിന്ന് 100 രൂപ സമ്പാദിക്കുവാനോ അനധികൃതമായി സമ്പാദിച്ചിട്ടില്ല. ബാധ്യതകൾ മാത്രം കൂട്ടുവാൻ മാത്രമാണ് എനിക്ക് ഈ 3.5 വർഷം കൊണ്ട് സാധിച്ചിട്ടുള്ളതെന്ന് നഗരസഭാ ചെയർമാനെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. യാതൊരു രീതിയിലും ആളുകൾ പണം ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ മറ്റ് അഴിമതിക്ക് കൂട്ടുനിൽക്കുകയോ മറ്റു കാര്യം. പക്ഷേ അന്നത്തെ ആ സംസാരത്തിൽ ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അല്ലെങ്കിൽ സാധാരണക്കാരൻ, ഞാൻ വലിയ രാഷ്ട്രീയ പാരമ്പര്യമോ കുടുംബമോ ആത്മീയോ ഉള്ള ഒരു കുടുംബത്തിൽ നിന്നും വന്ന ആളല്ല. സോഷ്യലായിട്ട് നമ്മൾ പറയുന്ന സുഹൃത്തുക്കളോട് സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ മുനിസിപ്പൽ ചെയർമാൻ്റെ കസേരയിൽ സംസാരിച്ചപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ചെറിയ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അതിനാണ് ഇതിന് വലിയൊരു സമരപരിപാടികളൊക്കെ മുന്നോട്ട് പോയത്. അത് ഞാൻ വിജിലൻസിൻ്റെ അടുത്ത് സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വിജിലൻസിന് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു പ്രതിസന്ധി സാഹചര്യം വരുന്നത് കൊണ്ടാണ് രാജിയിലേക്ക് കടക്കുന്നത്.
ഇക്കാലം അത്രയും എന്നെ സ്നേഹിച്ചിട്ടുള്ള, എന്നെ അറിയാവുന്ന, എനിക്ക് പിന്തുണ നൽകിയിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരായ നിങ്ങൾ മാധ്യമപ്രവർത്തകർ, അതുപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകർ, തൊടുപുഴയിലെ ജനങ്ങൾ, മറ്റ് എല്ലാ തരത്തിലുള്ള ആളുകളും വളരെ അകമഴിഞ്ഞ സഹകരണം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രമാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
സനീഷ് ജോർജിന്റെ രാജിയോടെ നടക്കാനിരിക്കുന്ന മുനിസിപ്പൽ ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കാൻ അദ്ദേഹം തയ്യാറായില്ല. താൻ സ്വതന്ത്രൻ മാത്രമാണെന്നും തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല എന്നുമാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്.
മുതൽ ഇന്നലെ വരെ, ഈ നിമിഷം വരെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കുകയും ഏകദേശം 75 കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ നാളിതുവരെ തുടങ്ങുവാനും പൂർത്തീകരിക്കുവാനും ഏകദേശം പകുതിയിലും അല്ലെങ്കിൽ ഒരു 70% എത്തിച്ചു നിർത്തുവാൻ സാധിച്ചിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും നഗരസഭയുടെയും പണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. എനിക്കെതിരെ വരുന്ന ആരോപണങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചെല്ലാം നിങ്ങൾക്കറിയാം. സാധാരണക്കാരനായ ഒരു ആളായിട്ടാണ് ഞാൻ കടന്നു വരുന്നത്. ഓട്ടോറിക്ഷ ഓടിച്ചും അതുപോലെ തന്നെ തടിപ്പണി തൊഴിലാളിയുമായി കടന്നു വന്ന ഞാൻ എന്നെ തിരഞ്ഞെടുക്കപ്പെട്ട കാലൂപ്പാറ വാർഡിൽ നിന്നും സ്വതന്ത്രനായി വിജയിച്ച് കയറി വരികയും ഇവിടെ ഞാൻ വിജയിച്ചു വന്ന സാഹചര്യത്തിൽ ഞാൻ ഇതിനു മുമ്പ് പ്രതിദാനം ചെയ്തുകൊണ്ടിരുന്ന രാഷ്ട്രീയ പാർട്ടി എന്നെ തള്ളിപ്പറയുകയും എനിക്ക് പിന്തുണ നൽകാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് LDFൻ്റെ ഭാഗമായി മാറുവാൻ ഞാൻ നിർബന്ധനായി. ഇത് നഗരസഭയുടെ 9-ാം വാർഡിൽ മത്സരിച്ച് ജയിച്ച മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സ്ഥാനാർത്ഥിയും കൂടെ ചേർത്തുകൊണ്ടാണ് എന്നെ സമീപിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഞാൻ LDFൻ്റെ ഭാഗമാവുകയും അവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച കാലഘട്ടങ്ങളിലെല്ലാം ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും മറ്റു രീതിയിലുള്ള കാര്യങ്ങളുമെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ രാജിവെക്കുവാൻ എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ ഒരു രീതിയിലല്ല മറ്റു രീതിയിൽ ഞാൻ തെറ്റുകാരനല്ല എന്ന് എനിക്ക് ആത്മവിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ കഴിഞ്ഞ 20 ദിവസങ്ങൾക്ക് മുമ്പ് രാജിവെക്കാൻ തയ്യാറായിട്ടില്ല. അതിനുശേഷം ഇന്നിങ്ങനെ രാജി പ്രഖ്യാപിക്കുകയും അല്ലെങ്കിൽ ഇത് പറയാനുള്ളൊരു അവസരവും ഉണ്ടാക്കിയതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ ആദ്യം സൂചിപ്പിച്ചതാണ്. നമ്മൾ സ്വമേധയാ രാജിവെച്ച് പോകുന്നു, അല്ലെങ്കിൽ അവിശ്വാസ പ്രമേയത്തിലൂടെ അത് വലിയൊരു ചർച്ചയിലേക്ക് കടന്നു പോവുകയും അല്ലെങ്കിൽ നമ്മളോടൊപ്പം തന്നെ നിന്നുകൊണ്ട് നമ്മളെ സഹായിക്കാൻ പറ്റാത്ത നിസ്സഹായാവസ്ഥയിൽ ഒട്ടനവധി ആളുകളുടെ സഹപ്രവർത്തകരുടെ അവരുടെ മാനസിക ബുദ്ധിമുട്ടും കണക്കിലെടുത്ത് ചെയർമാൻ ഞങ്ങളോടൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന രീതിയിൽ ചെയ്യണമെന്ന് പറയുമ്പോൾ അതിന് വഴങ്ങിക്കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇപ്പോഴും രാജിവെക്കാനോ മറ്റു കാര്യങ്ങൾക്കോ മാനസികമായൊരു ഞാൻ തെറ്റുകാരനല്ല എന്നെനിക്ക് ബോധ്യം. ഇന്ന് ഈ രാജി വയ്ക്കുന്ന കാര്യങ്ങൾ വാർത്തയായ തുടർന്ന് ഇവിടുത്തെ യുവജന സംഘടനകളായ യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗുമെല്ലാം ഫേസ്ബുക്കിൽ കൂടെ പോസ്റ്റിട്ടിരിക്കുകയാണ്, അവരുടെ സമരം വിജയം കണ്ടു എന്നാണ് പറയുന്നത്. ഞാനൊരു സമരത്തിനെയും പേടിക്കുന്ന ആളല്ല. സമരത്തെ പേടിച്ചുകൊണ്ട് രാജിവെക്കാനാണെങ്കിൽ ഞാൻ 20 ദിവസം മുമ്പ് രാജിവെച്ചു. ഈ അവിടെ നടത്തിയ ഒരു സമരവും ഇന്ന് ഞാൻ എൻ്റെ രാജിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ ആ വിഷയം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ രാവിലെ സമരം നടത്തിക്കൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് ഞാൻ എൻ്റെ 15 ദിവസം നഗരസഭാ ചെയർമാൻ എന്നുള്ള രീതിയിൽ അവധിയെടുത്ത് 15-ാമത്തെ ദിവസം ഓഫീസിൽ വരികയും പിന്നീടുള്ള ഈ 15 ദിവസം വളരെ നല്ല രീതിയിൽ തന്നെ ഓഫീസിൽ ജോലി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.